Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ വർഷത്തെ കേരളത്തിലെ BSc nursing അഡ്മിഷനെ പറ്റിയിട്ട് പല കുട്ടികളും ഡൗട്ട്സ് ചോദിച്ചിരുന്നു. എങ്ങനെയാണ് അഡ്മിഷൻ, എൻട്രൻസ് എക്സാം ഉണ്ടോ, LBS allotment എന്ന് പറഞ്ഞാൽ എന്താണ്, ഏതൊക്കെ സബ്ജക്റ്റുകളുടെ മാർക്കാണ് പരിഗണിക്കുക എന്നൊക്കെ. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വർഷത്തെ കേരളത്തിലെ BSc nursing കോഴ്സിലേക്കുള്ള പ്രവേശനം ഏകദേശം June മാസത്തോടു കൂടി ആയിരിക്കും. പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് അഡ്മിഷന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻസ് ഒക്കെ ആരംഭിക്കുന്നത്. അപ്പോൾ BSc nursing അഡ്മിഷന് വേണ്ടിയിട്ട് എൻട്രൻസ് എക്സാം നടത്തണമെന്ന് INC പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഏത് ഏജൻസി നടത്തണം എന്നുള്ള കാര്യത്തിൽ തീരുമാനമാകാത്തത് കൊണ്ട് തന്നെ എൻട്രൻസ് എക്സാം ഈ വർഷം കൂടി വേണ്ട എന്നും അടുത്ത വർഷം മുതൽ നടത്താമെന്ന തീരുമാനമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വർഷം LBS വഴിയാണ് അഡ്മിഷൻ പ്രോസസ്സിംഗ് ഒക്കെ നടത്തുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളുടെ പ്ലസ് ടു സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ ലഭിക്കുക. പ്ലസ് ടുവിലെ നിങ്ങളുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്ന സബ്ജക്റ്റുകളുടെ മാർക്കാണ് ഇതിനു വേണ്ടിയിട്ട് പരിഗണിക്കുന്നത്. ഓരോ കുട്ടികളുടെയും ഒരു ഡൗട്ടാണ് എങ്ങനെയാണ് BSc നഴ്സിംഗിന് ആപ്ലിക്കേഷൻ നൽകേണ്ടത്, എന്താണ് LBS allotment എന്നൊക്കെ പല കുട്ടികളും ചോദിച്ചിരുന്നു. അപ്പോൾ എന്താണ് LBS allotment എന്ന് നമുക്ക് നോക്കാം. കേരളത്തിൽ നടക്കുന്ന BSc nursing അതുപോലെ തന്നെ പാരാമെഡിക്കൽ അഡ്മിഷന് വേണ്ടിയിട്ടുള്ള അലോട്ട്മെൻറ്റാണ് LBS allotment. ഈ അലോട്ട്മെൻറ്റ് നടത്തുന്നത് LBS centre എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ വഴിയാണ്. അപ്പോൾ കേരളത്തിലെ മെറിറ്റ് സീറ്റുകളിലേക്ക്, അതായത് ഗവൺമെൻറ് കൺട്രോൾഡ് ആയിട്ടുള്ള സീറ്റുകളിലേക്കാണ് ഇതുവഴി അഡ്മിഷൻ ലഭിക്കുന്നത്. ഇപ്പോൾ BSc nursing paramedical കോഴ്സുകൾ പഠിക്കാനായിട്ട് കേരളത്തിൽ മെഡിക്കൽ കോളേജുകളും അതുപോലെ തന്നെ പ്രൈവറ്റ് കോളേജുകളും അവൈലബിൾ ആണ്. അപ്പോൾ മെഡിക്കൽ കോളേജുകളിൽ ഗവൺമെൻറ് സീറ്റുകൾ മാത്രമാണുള്ളത്. അപ്പോൾ അവിടെ അഡ്മിഷൻ ലഭിക്കുന്നത് LBS allotment വഴിയാണ്. അതായത് മെഡിക്കൽ കോളേജുകളിലേക്ക് അഡ്മിഷൻ കിട്ടാനായിട്ട് മെയിനായിട്ട് നടത്തുന്ന അലോട്ട്മെൻറ്റാണ് LBS allotment. അതുപോലെ തന്നെ പ്രൈവറ്റ് കോളേജിൽ ഇപ്പോൾ ഒരു കോളേജ് എടുക്കുകയാണെങ്കിൽ 100 സീറ്റ് ഉണ്ടെങ്കിൽ 50% 50 സീറ്റ് ഗവൺമെൻറ് സീറ്റും 50 സീറ്റ് മാനേജ്മെൻറ്റ് സീറ്റുമാണ്. അപ്പോൾ വിവിധ തരം മാനേജ്മെൻറ്റ് അസോസിയേഷൻസ് വഴിയാണ് മാനേജ്മെൻറ്റ് സീറ്റ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ മെറിറ്റ് സീറ്റ് വഴി മാനേജ്മെൻറ്റ് സീറ്റ് വഴി നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ ചോദിച്ചൊരു കാര്യമാണ് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടത്. അതായത് BSc nursing അഡ്മിഷന് വേണ്ടിയിട്ട് LBS വഴി ആപ്ലിക്കേഷൻ നൽകേണ്ടത് എങ്ങനെയാണെന്ന് പല കുട്ടികളും ചോദിച്ചിരുന്നു. അപ്പോൾ lbscentre.in എന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നൽകാൻ സാധിക്കുക. ആപ്ലിക്കേഷൻ നൽകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യമുണ്ട്. അതായത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നിങ്ങൾ കയ്യിൽ കരുതണം. SSLC, +2 certificate, അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡ്, ഒരു ഫോട്ടോ, അതുപോലെ നിങ്ങളുടെ ഫോൺ നമ്പർ, ഇമെയിൽ ID, ഇവ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും റിസർവേഷൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻസും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം.
ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീ വരുന്നത് ഏകദേശം 800 രൂപയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്റ്റുകളാണ് പരിഗണിക്കുന്നത്. നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു റാങ്ക് ലിസ്റ്റ് അവരുണ്ടാക്കും. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുകയോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ ഫുൾ ഇൻഡെക്സ് മാർക്ക് തന്നെ ആവശ്യമാണ്. ഫുൾ ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾക്ക് മാത്രമാണ് ഗവൺമെൻറ് കോളേജുകളിലൊക്കെ അഡ്മിഷൻ കിട്ടാറുള്ളൂ. അപ്പോൾ ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടുവാണെങ്കിൽ ഏകദേശം 23,500 രൂപയാണ് ആകെ ഒരു വർഷത്തേക്ക് വരുന്ന ഫീസ്. എന്നാൽ സെൽഫ് ഫിനാൻസ് കോളേജിലൊക്കെ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നെങ്കിൽ ഏകദേശം 1 ലക്ഷത്തോളം രൂപയാണ് വരുന്നത് ഒരു വർഷത്തേക്ക്. അപ്പോൾ ഒന്നിലധികം വിദ്യാർത്ഥികൾക്ക് ഒരേ ഇൻഡെക്സ് മാർക്കാണ് വരുവാണെങ്കിൽ ആർക്കാണ് ബയോളജിയിൽ ഏറ്റവും കൂടുതൽ മാർക്കുള്ളത് എന്നാണ് നോക്കുന്നത്. അവർക്കായിരിക്കും റാങ്ക് ലിസ്റ്റിൽ മുന്നിൽ സ്ഥാനം ലഭിക്കുക. അപ്പോൾ പിന്നെയും തുല്യത വരുവാണെങ്കിൽ നിങ്ങളുടെ കെമിസ്ട്രിയുടെ മാർക്കാണ് പിന്നീട് നോക്കുന്നത്. അതിലും തുല്യത വരുവാണെങ്കിൽ നിങ്ങളുടെ ഫിസിക്സിൻ്റെ മാർക്ക് നോക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ സ്ഥാനം ലഭിക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷനും അതുപോലെ തന്നെ കോളേജ് ഓപ്ഷൻസ് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ പിന്നീട് വീഡിയോ വഴി അറിയിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ്സ് ആയിട്ട് ചോദിക്കുക. Thank you.